നമ്മളാണെങ്കിൽ ഒരു ഇമ്പോർട്ടന്റ് കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ ടു ഡേയ്സിന് മുന്നേ ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഇട്ടായിരുന്നു.
ആ യൂട്യൂബിലൊക്കെ ഇട്ടായിരുന്നു.
അത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്റലിജൻസ് ഇല്ലേ പുറത്തു വിട്ടൊരു വിവരം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നൊരു ന്യൂസാണ്.
ന്യൂസാണ്,
അത് ഓൾറെഡി പറഞ്ഞ ഈ നമ്പറിൽ നിന്നൊരു ഒരു ഫേക്ക് കമ്പനി, ഇപ്പൊ ഈ കാണിക്കുന്ന ഈ നമ്പറിൽ നിന്ന് ഒരു ഫേക്ക് കോൾ നിങ്ങളുടെ ഫോണിലേക്ക് കോളോ മെസ്സേജോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അലേർട്ടായിരിക്കണം, മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞ പോസ്റ്റാണ്. അപ്പൊ നമുക്കത് വന്നായിരുന്നു, നമ്മളത് കണ്ടപ്പോ നമുക്കത് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കണം എന്ന് തോന്നി നമ്മൾ വീഡിയോ എടുത്ത് ഇട്ടയാണ്.
മിക്ക ന്യൂസ് ചാനലുകളിലും അത് വന്നായിരുന്നു. അപ്പൊ ഏഷ്യ ന്യൂസിൽ
പക്ഷെ അതിന്റെ താഴെ വന്ന കുറേ ആൾക്കാർ ഒരു കാര്യവും ഇല്ലാതെ കമന്റ് ഇടുകയും അല്ലേ, അതൊരു തമാശയായിട്ട് അല്ലേ, ഒരു ഭയങ്കര ഒരു സീരിയസ്നെസ് ഇല്ലാത്ത രീതിയിൽ ബിഹേവ് ചെയ്യുകയും ചുമ്മാ വന്നില്ലേ അതിന്റെ ആ
നമ്മൾ അറിഞ്ഞ കാര്യം നിങ്ങൾ ഒരാൾക്കെങ്കിലും ഒരാൾക്കെങ്കിലും അതൊരു ഉപകാരം ആവട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളത് ചെയ്തത്.
അതെ അതിന്റെ ഐറണി എന്താ നമുക്ക് അറിയത്തില്ല. Because നമ്മളതിട്ടത് അതൊരു ഇമ്പോർട്ടന്റ് കാര്യമാണ് അല്ലേ. ഇപ്പഴാണെങ്കിൽ പോലും ആ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ ഒക്കെ ബാധിക്കുന്ന ഒരു കാര്യമല്ലേ ഇപ്പൊ അത്.
നമ്മളത് തന്നെ കേട്ടപ്പോ നമുക്കൊരു തോന്നി
അപ്പൊ അത് ന്യൂസ് ചാനലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രത്തോളം എന്തെങ്കിലും ഇല്ലാതെ അവര് അല്ലെങ്കിൽ ന്യൂസ് ചാനലുകാർ ഇടത്തില്ല.
ഇമ്പോർട്ടൻ്റ് ആയിരിക്കുമല്ലോ.
അപ്പൊ നമ്മൾ അത് ഉദ്ദേശിച്ചിട്ട് കുറച്ച് നമ്മുടെ വീഡിയോയിലൂടെ ഒരു പത്ത് പേര് കാണുന്നെങ്കിൽ അവരെങ്കിലും അത് ഫോളോ അപ്പ് ചെയ്യട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഇട്ടത്, അല്ലാതെ വേറുള്ള കാര്യം വെച്ചിട്ടല്ല. പക്ഷെ ഇവർ നമ്മളെ ഒന്നുമല്ല കളിയാക്കുന്നത്, ഈ വന്ന് സംസാരിക്കുന്നവർ നമ്മളെയല്ല കളിയാക്കുന്നത്, ഈ പോസ്റ്റിനെയും ഓപ്പറേഷൻ സിന്ദൂർ, അപ്പൊ ഇങ്ങനെയുള്ള നമ്മുടെ ഒരു ആ ഇത് വെറും തമാശ, വെറും ലാഘവത്തോടുകൂടി ഇല്ലേ, ഇത്രയും വലിയൊരു നമ്മൾ നമ്മുടെ രാജ്യം ഇത്രയും വലിയൊരു യുദ്ധത്തെ ഫേസ് ചെയ്യുന്ന രാജ്യത്തിന്റെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സമയത്തൂടെ നമ്മളൊരു ക്രൂഷ്യൽ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് അതിൻ്റെതായ ഒരു സീരിയസ്നെസ്സിൽ അത് എടുക്കേണ്ട സമയത്ത് ആ എല്ലാരും അങ്ങനല്ല, ചില ആൾക്കാർ ഇന്റൻഷനോട് കൂടി വന്നിട്ട് ആ നെഗറ്റീവ് ആണോ ഇനി അവരുടെ കമന്റിന് ലൈക്ക് കിട്ടാനാണോ അതോ ആൾക്കാർ അവരെ ശ്രദ്ധിക്കപ്പെടണോ നമുക്കറിയാം.
ചിലർക്ക് ഇത് എന്തോന്ന് പോലും അറിയില്ല, നമുക്കിത് കൂടുതൽ പക്ഷെ എല്ലാരും അങ്ങനെ അല്ല കേട്ടോ. ചിലര് നെഗറ്റീവ് മാത്രം, അവരുടെ ഇന്റൻഷൻ പറയുന്നതേ നെഗറ്റീവാണ്. അറിയത്തില്ലെന്നോ
വാട്ടവർ എന്തുമായാലും ഇത് അത്ര നമുക്കങ്ങോട്ട് പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മളത് കണ്ടപ്പോ നമുക്കൊരു വല്ലാതെ, കാരണം നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതും ആദ്യമായിട്ടാ.
നമ്മൾ ആ
അപ്പൊ അതിൽ കണ്ടപ്പോ മറ്റുള്ള വീഡിയോസ് നമ്മൾ കാണുമ്പോൾ നേരത്തെ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, നമ്മളത് സ്കിപ്പ് ചെയ്ത് വിടുമായിരുന്നു.
കാരണം നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോഴാണ് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു വിഷമം മനസ്സിലായത്.
അതിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായി. പക്ഷെ ഒരുപാട് ആൾക്കാർ, നല്ല ആൾക്കാർ ഷെയർ ചെയ്യുകയും സ്റ്റോറി ഇടുകയും മറ്റുള്ളവർക്ക് എത്തിക്കുകയും അത് ഒരുപാട്, എനിക്ക് തോന്നുന്നു ഫിഫ്റ്റി കെക്ക് മുകളിൽ വ്യൂസ് ഒക്കെ വന്നൊരു വീഡിയോ ആയിരുന്നു നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്.
ഒരു അങ്ങനെ ചെയ്തു.
സോ ഇതിന്റെ ഒരു എന്താണ് ഇതിന്റെ കാര്യമാണെന്ന് ആ ആരുമല്ല.
നമ്മൾ ഇതിനെ കുറിച്ചൊന്നും ആധികാരികമായിട്ട് പറയാൻ നമ്മൾ ആരുമല്ല.
പക്ഷെ ഇതൊരു നമ്മളൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്തു, ആ ആൾക്കാർ എടുക്കുകയും ചെയ്തു. പക്ഷെ അതിന്റെ താഴെ വന്നിട്ട് ഈ കാണിക്കുന്ന ആക്ടിവിറ്റീസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നേ ഇല്ല. അപ്പൊ സോ ഗൈസ്, നമ്മൾ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് ഇനി വന്നാലും നമ്മൾ പാസ് ചെയ്യും. അത് ജെന്യുവൻ ആണെന്ന് നോക്കിയിട്ട് നമ്മൾ ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസ് അത് ജെന്യുവൻ ആണ്, അതിന് വേറെ വേറെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് സീരിയസ്നെസ്സോടുകൂടി എടുക്കാതെ ഭയങ്കര തമാശവൽക്കരിച്ച് അതിനെ ആൾക്കാരിലേക്ക് ഭയങ്കര ആ
കാരണം ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ എത്രയോ ആൾക്കാർ അഹോരാത്രം കിടന്ന് പ്രയത്നിക്കുമായിരിക്കും.
അത് മാത്രമല്ല, നം- നമ്മൾ കേരളത്തിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഇതൊന്നും ബാധിച്ചിട്ടില്ല, ഡാം ഷുവർ ആണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ട്
പക്ഷെ നമ്മുടെ കേരളത്തിൽ നിന്ന് ആ അതിർത്തി ദേശങ്ങളിൽ താമസിക്കാനല്ലെ വിദ്യാഭ്യാസത്തിന് പോയ എത്രയോ കുട്ടികൾക്ക് ഇത് ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്ത കാര്യമാണ്. അല്ലെ നമ്മുടെ എത്ര ആൾക്കാർ മരണപ്പെട്ട ഒരു കാര്യം അല്ലേ? നമ്മൾ ടൂറിസ്റ്റ് ടൂറിസ്റ്റുകളായിട്ട് പോയ ആൾക്കാർക്ക് പറ്റിയ ഈ ഒരു നഷ്ടം. അപ്പൊ അതത്ര നമ്മുടെ ആർമി ആണെങ്കിൽ പോലും നമ്മൾ ഇത്ര സീരിയസ്നെസ്സോടുകൂടി കാണുന്ന ഒരു കാര്യത്തെ വെറും ലാഘവത്തോടെ എടുക്കുന്ന ആൾക്കാരും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ എല്ലാരെയും അല്ല നമ്മൾ പറയുന്നത്.
എല്ലാരും അല്ല, ഒരുപാ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
അത് നിങ്ങൾക്ക് ഈ കമന്റ് സെക്ഷൻ ഒക്കെ എടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സോ ഗൈസ്, നമ്മൾ ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ വന്നാൽ നമ്മൾ ഉറപ്പായിട്ടും ഷെയർ ചെയ്യും, അത് നിങ്ങളിലേക്ക് എത്തിക്കും. കാരണം നമ്മുടെ വീഡിയോയിലൂടെ ഒരു പത്ത് പേര് അത് കണ്ടാൽ അത്രയും ബെറ്റർ അല്ലേ?
അത്രയും വലിയ സന്തോഷം,
അത്ര അതേ ഉള്ളൂ. അല്ല നമ്മൾ വലിയ ഇൻഫ്ലുവൻസേഴ്സ് ഒന്നും അല്ല അല്ല പക്ഷെ നമ്മ ആ അത് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇട്ടത്.
ഒന്നുമല്ല, നമ്മൾ സദാ തുടക്കക്കാരാ.
അപ്പൊ ഓക്കെ ഗൈസ്, ബൈ.